ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ വഴുതന വിളവെടുപ്പിന്റെ കൃഷി രീതിയിലായും സൂപ്പർ വീഡിയോ കേട്ടാ. മുന്നൂറ് കിലോത്തോളം വഴുതനയാണ് വിളവെടുത്തിരിക്കുന്നത്. രണ്ട് കളറ് ഒരു വെറൈറ്റി കാണിച്ചേട്ടെ. ദേ ഇത് വഴുതനയാണ്, പക്ഷേ താഴത്ത് കളയാണെന്ന് തോന്നും. ദേ പക്ഷേ കൂർക്കേട്ടാ തല പിടിപ്പിച്ചിട്ടിരിക്കുന്നതാണ്. നീളത്തിലായാലും വീതിയിലായാലും ഓരോ വഴുതന തമ്മിലുള്ള ഡിസ്റ്റൻസ് വരുന്നത് ഓരോ മീറ്ററാണ്. ദേ ചുവട് നോക്കിയേ, ഇങ്ങനെ തിങ്ങി വളരുന്നതുകൊണ്ട് തന്നെ കള കാര്യമായിട്ട് പിടിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. പരമ്പരാഗത രീതിയിലാണ് ഇവിടെ നട്ടിരിക്കുന്നത്. നോക്കിയതേ, വിളവെടുക്കുന്ന സമയത്തൊക്കെ ഈ തണ്ടയിലൊക്കെ മുട്ടി വേണം പോകാൻ. പക്ഷേ ഈ ഹൈബ്രിഡ് ഇനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മുള്ളില്ലാത്ത ഇനമാണ്. അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് വിളവെടുത്ത് പോവാവേ. ആഴ്ച രണ്ട് ദിവസമാണ് ഇവിടെ വിളവെടുപ്പ് നടക്കുന്നത്. ഏഴ് മാസം കഴിഞ്ഞ ചെടിയാണ്. ഇപ്പോഴും പൂ പിടിക്കണ നോക്കിയേ, നന്നായിട്ട് പൂക്കളൊക്കെ ദേ പിടിച്ചിരിക്കുന്നത്. നല്ല നീലപ്പൂവാണ് കേട്ടോ ഇവിടെ കംപ്ലീറ്റ് പിടിച്ചിരിക്കുന്നത്. നമ്മൾ എത്രത്തോളം വളങ്ങളെ ഇട്ട് കൊടുക്കുന്നോ അതനുസരിച്ചുള്ള ഈൽഡ് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളൊരു പത്ത് ദിവസം കൂടുമ്പോൾ വീണ്ടും വീണ്ടും വളങ്ങളെ ഇട്ട് കൊടുക്കും, വീണ്ടും വീണ്ടും കാകൾ തന്നുകൊണ്ടേയിരിക്കും. അപ്പം ആ രീതിക്ക് വഴുതനയാണെങ്കിൽ രണ്ട് വർഷത്തോളം നമുക്ക് ഈസി ആയിട്ട് വിളവെടുത്തുകൊണ്ടേയിരിക്കാം. കൂടുതലും മഴക്കാലത്താണ് വഴുതനക്ക് ഡിമാൻഡ് വരുന്നത്. വേനൽക്കാലമാകുമ്പോൾ ചൂട് കൂടുന്ന സമയത്ത് ആൾക്കാർ വഴുതനയുടെ ഉപയോഗം കുറയും. ഒരു വെറൈറ്റി കാണിച്ചേട്ടെ. ദേ ഇത് വഴുതനയാണ്, പക്ഷേ താഴത്ത് കളയാണെന്ന് തോന്നും. ദേ പക്ഷേ കൂർക്കേട്ടാ തല പിടിപ്പിച്ചിട്ടിരിക്കുന്നതാണ്. ഫുള്ളിങ്ങനെ കൂമ്പ് നുള്ളി അടുത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയേ. ഇത് കണ്ടാ ഫുള്ള് അങ്ങോട്ട് കൂർക്കകളാണ്. ദേ ഇവിടെ വഴുതനങ്ങയും കിടപ്പുണ്ട്. ദേ കണ്ടാ വഴുതനങ്ങയും കൂർക്കയും. ദേ അടിപൊളിയല്ലേ, നല്ല ഫുള്ള് പച്ചപ്പ. കഴിഞ്ഞ ടൈമിൽ കൃഷി ചെയ്ത സമയത്തല്ലേ ആറ് വെറൈറ്റി കത്രിക്കയും വഴുതനൊക്കെ എല്ലാം കൂടെ ചേർത്താണ് കൃഷി ചെയ്തത്. പക്ഷേ കത്രിക്കയ്ക്ക് ആലപ്പുഴ ജില്ലയിൽ അത്ര ഡിമാൻഡ് ഇല്ല. പ്രധാനമായിട്ട് സാമ്പാറിന് മാത്രമേ കത്രിക്ക ഇവിടെയൊക്കെ ചേർക്കാറുള്ളൂ. പക്ഷേ വഴുതന സമയത്തുള്ള പൊള്ളിക്കാനും വറുക്കാനും പല പല രീതിക്ക് ഇവിടെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് വഴുതന കൃഷിയാണ് ഏറ്റവും ലാഭകരമായിട്ട് ചെയ്യുന്നത്, കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. ട്രേയിൽ പായ മുളപ്പിച്ച ഒരു മാസം പ്രായമുള്ള തൈയാണ് ഇവിടെ നടാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അറുപതാം ദിവസം തൊട്ട് തന്നെ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. കൃത്യമായിട്ടുള്ള പരിചരണം കൊടുക്കുകയാണെങ്കിൽ വർഷങ്ങളോടെ ഈൽഡ് തരും എന്നുള്ളതാണ് വഴുതന കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വഴുതനെ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് കീടങ്ങളാണ് അറ്റാക്ക് ചെയ്യുന്നത്. നീരൂറ്റി കിട്ടുന്ന കീടങ്ങൾ. അപ്പം നീരൂറ്റി കൊടുക്കുന്നതനുസരിച്ച് ഇലയുടെ വലിപ്പം കുറഞ്ഞുകൊണ്ടേയിരിക്കും, ഈൽഡും കുറയും. അതിന് പ്രധാനമായിട്ട് നമ്മൾ മഞ്ഞക്കണയും നീലക്കണയൊക്കെ തോട്ടത്തിൽ സ്ഥാപിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അതോടൊപ്പം തന്നെ പുഴുക്കളുടെ ആക്രമണം കണ്ടതേ കണ്ടാ പൂവാവുന്ന സമയത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ ജൈവ കീടനാശിനിയൊക്കെ കൃത്യമായിട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ, വേപ്പെണ്ണയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഏ അത് നമുക്ക് അഥവാ മരുന്നൊക്കെ ഏശിയില്ലെങ്കിൽ ഇതുപോലെ പുഴുക്കളുടെ അറ്റാക്ക് ഭയങ്കരമായിരിക്കും കണ്ടാ. അപ്പോൾ ഇതൊക്കെ നമ്മളെല്ലാം വിളവെടുത്ത് കഴിഞ്ഞ് ഇങ്ങനെയുള്ള കീടങ്ങളുള്ള എല്ലാം തോട്ടത്തിൽ തന്നെ മാറ്റിയില്ലെങ്കിൽ എല്ലാത്തിലും പുഴുക്കൾ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഈ രീതിക്ക് നമുക്ക് വഴുതന കൃഷി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഈ വഴുതനയൊക്കെ എത്ര ഗ്രോത്ത് ആയിട്ട് നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം കൃത്യമായിട്ടുള്ള വളപ്രയോഗമാണ്. അപ്പോൾ നമ്മൾ ട്രാക്ടർ ഉപയോഗിച്ച് വരമ്പെടുത്തിട്ട് ഡോളോമേറ്റ് അല്ലെങ്കിൽ പച്ചക്കപ്പൊടിയൊക്കെ ബേസായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കും. പിന്നെ ജൈവവളങ്ങൾ നന്നായിട്ട് കൊടുക്കും. അപ്പം മണ്ണ് പരിശോധന പ്രകാരമുള്ള ഡെഫിഷ്യൻസിയൊക്കെ പലവിധമുണ്ട്. പ്രധാനമായിട്ടും ബോറോണ്ട്, മാഗ്നീഷ്യത്തിന്റെ അങ്ങനെയുള്ള പല പല ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻ്റ് ലിക്വിഡ് ഫോമിൽ നമുക്ക് കിട്ടും. അപ്പോൾ പല പല കമ്പനിയുടെ ഇപ്പോൾ സുലഭമായിട്ട് ലഭിക്കും. അതൊക്കെ ആണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് എം എൽ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്താൽ, അതായത് ഒരു പത്ത് ദിവസം കൂടുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ കണ്ടാ ഇതിപ്പോൾ നല്ല പച്ചപ്പോട് നമുക്ക് ചെടീനെ നമുക്ക് സംരക്ഷിക്കാനും നല്ല രീതിയിൽ വിളവ് കിട്ടാനും സഹായിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനത്തെ ഒരു മെത്തേഡിലേക്ക് വരിക എന്നുള്ളതാണ്. അവിടെ ഇപ്പോൾ നിൽക്കുന്നത് ഏഴ് മാസം കഴിഞ്ഞ പ്ലാന്റാണ്.
ഇവിടെ ഇപ്പം കാ വീണ് തുടങ്ങിയിട്ടല്ലേ കേട്ടാ. ഇത് കണ്ടാ രണ്ട് മാസം ആയിട്ടുണ്ട്. ദേ നന്നായിട്ട് കായായി തുടങ്ങി. അപ്പം അതിൻ്റെ പ്രത്യേകത വെച്ചാൽ വിളവെടുപ്പ് തീരാറായി വന്ന സമയത്ത് വെച്ചാൽ അതിൻ്റെ കായുടെ ഷേപ്പും ഭംഗിയൊക്കെ കുറയും. അപ്പം ഇത് വരുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഏറ്റവും ഭംഗിയുള്ള കായാണ് ആദ്യം വിളവെടുക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ചെയ്യാനാകുമ്പോഴായാലും കണ്ടിന്യൂസ് ആയിട്ട് വിളവ് കിട്ടുന്നതിലായാലും നല്ലത് ഇങ്ങനെ പല പല ഘട്ടമായിട്ട് നട്ടു പോവുക എന്നുള്ളതാണ്. ഒരു മീറ്റർ നീളമുള്ള പട്ടിയ കഷ്ണമില്ലേ തടിയുടെ, അത് ഉപയോഗിച്ച് നമ്മൾ മുട്ടും കൊടുത്തിട്ടുണ്ട്. ഓരോ മൂന്ന് മീറ്ററിലും നമ്മളിങ്ങനെ കുറ്റികൾ സ്ഥാപിച്ച് ആണ് ഇവിടെ വഴുതന ഒതുക്കി നിർത്തുന്നത്. അപ്പോൾ ഒരുപാട് അടിച്ചാൽ വീഴിയല്ല, അല്ലെങ്കിൽ ഇങ്ങനെ കീന്തിപ്പോവും. വഴുതനയുടെ വിളവ് കുറയും, കായുടെ സൈസൊക്കെ കുറയുകയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെ അത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അന്നേരം നമുക്കൊരു ഒരു മാസം കൊണ്ട് തന്നെ ഇങ്ങനെ പൊട്ടിക്കിളുത്ത് നല്ല രീതിയിൽ വിളവിലേക്ക് വരും. അതിനുശേഷം നന്നായിട്ട് കളയൊക്കെ പറിച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടല്ലോ. വളരെ പെട്ടെന്ന് തന്നെ വീണ്ടും നമുക്ക് നല്ല ഭംഗിയുള്ള കാ വിളവെടുത്ത് തുടങ്ങാം.